നമസ്തേ പ്രിമിത്രി സ്വപ്രഭൃതി സായക സപ്തവാദാരഭ്യ പഞ്ച നിമേഷ അസ്മാകും യൂട്യൂബ് ചാനൽ ദ്വാര സംസ്കൃതവാർ സം കത്ത അഹം അഭിലാമി അതീതവർഷ ചതുർവിശ്യുത്തരസഹസ്രതമവർ എൽ മാസം പഞ്ചമ ദിനത് ആരഭ്യന്ത അസ്കം യൂറ്റൂബാനൽ പദ്ധതിയാം സഹായം ആചരന്ത അയ ഡോക്ടർ മാറാർജി അസ്മാകും യൂട്യൂബ് ചാനൽ വിംശതിലക്ഷം പ്രേക്ഷകരിഷൻ ദിവസ പ്രചോദനം പ്രോത്സാഹനം ചതതി അതി ഊർജ്വ സംസ്കൃതഭാഷാ പ്രോത്സാഹനം കരണീയതി മ വേണം സംസ്കൃത ഭാഷാഷണപദ്ധതി ആവിഷ്കുമ ഭാവികാരേപി സേ പി പ്രോത്സാഹനം ദാസന്തി ആശാസ്മഹേ ഭദിയ ടോക്ടർ മാരാർജി